Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
രാത്രികാലങ്ങളിൽ തെരുവ് വിളക്കില്ലാതെ ഇരുട്ടിലായി ജില്ലാ അതിർത്തിയായ നീലിയാട് സെന്റർ. തെരുവു നായ്ക്കളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. ഇതിനെതിരെ പ്രതിഷേധവും ഉയർന്നു.
മലപ്പുറം, പാലക്കാട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശമായ നീലിയാട് രാത്രിയായാൽ തെരുവുവിളക്കുകളില്ലാത്തതിനാൽ ഇരുട്ടിലാവുകയാണ്. രാത്രി ഒമ്പത് മണിവരെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള വെളിച്ചമാണ് ഏക ആശ്വാസം. റോഡരികിലെ തണൽമരങ്ങൾ വളർന്നു പന്തലിച്ച് നിൽക്കുന്നതിനാൽ കടകളിൽ നിന്നുമുള്ള വെളിച്ചം റോഡിലേക്ക് കിട്ടാറുമില്ല. വ്യാപാര സ്ഥാപനങ്ങൾ അടുക്കുന്നതോടെ പ്രദേശം പൂർണ്ണമായും ഇരുട്ടിലമരും. ഇതോടെ സമീപത്തെ തോട്ടിൽ തള്ളുന്ന മാലിന്യങ്ങൾ ഭക്ഷിക്കാൻ നിരവധി തെരുവു നായ്ക്കൾ ഈ പ്രദേശത്തെത്തുക പതിവാണ്. രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായതിനാൽ ഈ പ്രദേശത്ത് എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണത്തിലാണ്. നിരവധി പേരാണ് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇരുചക്ര വാഹനങ്ങളിലടക്കം ഇതുവഴി സഞ്ചരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റ് വയ്ക്കാതെ പുറകിലിരുന്നെത്തുന്നവർ ക്യാമറയെ കബളിപ്പിക്കാൻ നീലിയാട് വളവിൽ നിന്നും ഇറങ്ങി നടക്കുകയാണ് പതിവ്. പലപ്പോഴും തെരുവുനായുടെ ആക്രമണത്തിൽ നിന്നും ഇവർ രക്ഷപ്പെടുന്നത് ആത്മധൈര്യം കൊണ്ട് മാത്രമാണ്. ഇരുചക്ര വാഹനങ്ങളെ പിന്തുടർന്ന് തെരുവുനായ്ക്കൾ ഓടുന്നതും പതിവാണ്. നീലിയാട് മുതൽ മിൽ സ്റ്റോപ്പ് വരെയും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. പ്രധാന പ്രദേശമായിട്ടുകൂടി അധികൃതർ നീലിയാട് ജംഗ്ഷനോട് അവഗണന കാട്ടുകയാണെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും ആക്ഷേപം.